So Gokul, welcome to Career Talk with Avodha. ഇത്രയും വിലപ്പെട്ട സമയത്തിനിടയ്ക്ക് നമുക്ക് കുറച്ച് ടൈം മാറ്റി വെച്ചതിന് ആദ്യം നന്ദി പറയുകയാണ്. സോ ഗോകുൽ എവിടെയാണ് താമസിക്കുന്നത് ഇപ്പോൾ?
ഓക്കെ സാർ. ഞാൻ താമസിക്കുന്നത് ശംഖുമുഖത്താണ്.
ശംഖുമുഖത്ത്. ഓക്കെ. Avodha-യിൽ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
ഉം. ഞാൻ graphic design and video editing course.
Okay, അതിനു മുമ്പ് എന്തായിരുന്നു ചെയ്തിരുന്നത്?
ഞാൻ B S C electronics national college അമ്പലത്തറയിൽ പഠിക്കുമായിരുന്നു. പഠിക്കുന്നതിൻ്റെ ഒപ്പം ഈ കോഴ്സ് സൈഡായിട്ട് പഠിച്ചു.
ആ, ഓക്കെ ഓക്കെ. ഈ കോഴ്സ് എടുക്കാൻ എന്തെങ്കിലും പ്രത്യേക റീസൺ വല്ലതും ഉണ്ടോ? അത് ചുമ്മാ ജസ്റ്റ്?
റീസൺ അല്ലല്ല, എനിക്ക് ഗ്രാഫിക് ഡിസൈനിനോടൊക്കെ താല്പര്യമായിരുന്നു, അതാണ് എടുത്തത്.
ആ, ഓക്കെ. അപ്പോ നമുക്കറിയാലേ, കോഴ്സ് വരുന്നതെന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ഫീസിലാണ്. അപ്പൊ ആദ്യം ഇങ്ങനെ കേട്ടപ്പോഴത്തേക്ക് എന്തേലും ഫ്രോഡാണോ തട്ടിപ്പാണോ അങ്ങനെയൊക്കെ എന്തേലും തോന്നിയിട്ടുണ്ടായിരുന്നോ?
ആദ്യം ചെറുതായിട്ട് ഇങ്ങനെ ഇത്ര കുറഞ്ഞ ഫീസിൽ എങ്ങനെ ഇത് പഠിപ്പിക്കുന്നൊക്കെ തോന്നിയത്. പിന്നെ ക്ലാസ് കണ്ട് ആ ക്ലാസ് എടുക്കുന്ന ആ ഒരു രീതിയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി.
എവിടുന്നാണ് Avodha-യെ കുറിച്ച് അറിഞ്ഞത്?
ഏഹ് എന്റെ ചേച്ചി ഇവിടെ Avodha-യിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചി പറഞ്ഞിട്ടാണ്.
അപ്പം Avodha-യിലെ ക്ലാസ്സുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ?
ക്ലാസ്സുകളെല്ലാം കുഴപ്പമില്ലായിരുന്നു, എല്ലാം മനസ്സിലാവുന്നുണ്ടായിരുന്നു. ആ ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് പറഞ്ഞാണ് പഠിപ്പിച്ചത്. പിന്നെ അല്ലാണ്ട് തന്നെ കുറെ പ്രോജക്റ്റ്, ക്വിസ്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ എന്ത് ചെയ്യാണ്? ഇപ്പൊ എന്താണ് ചെയ്യുന്നത്?
ഇപ്പൊ ഞാൻ ഇന്റേൺഷിപ്പ് ചെയ്യാണ് മാപ്പിഡ് എറണാകുളത്ത്.
എവിടാണ്?
ഓക്കെ.
അപ്പോ ഈ ജാബ് സെക്ഷനും അതുപോലെ തന്നെ മോക്ക് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ ജാപ്പ് ഒരു വട്ടം അറ്റൻഡ് ചെയ്തായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് ഇന്റേൺഷിപ്പിന് വിളിച്ചായിരുന്നു. അപ്പൊ പിന്നെ ഇന്റേൺഷിപ്പിന്റെ തിരക്കായിപ്പോയി. അപ്പൊ ഇന്റേൺഷിപ്പിന്റെ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ, ഓക്കെ. ഇപ്പം ഇന്റേൺഷിപ്പ് എങ്ങനെയുണ്ട്?
ഇന്റേൺഷിപ്പ് കുഴപ്പമില്ല. മോർണിംഗ് ഒമ്പത് മണി തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ് ഇന്റേൺഷിപ്പ് നടക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോ ഇപ്പൊ Avodha-യിൽ ഒരുപാട് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ Avodha-യിലെ Avodha-യെ കുറിച്ച് അറിഞ്ഞിട്ട് പുതിയ ഒരുപാട് സ്റ്റുഡൻസ് അഡ്മിഷൻ എടുക്കാൻ വരുന്നുണ്ട്. സോ അവരുടെ അടുത്തൊക്കെ Avodha-യെ കുറിച്ച് എന്താണ് പറയാനുള്ളത് ഗൂഗിളിന്?
Avodha ഇപ്പോ ഇഷ്ടപ്പെട്ട ഏത് കോഴ്സാണ് അതെടുത്ത് പഠിക്കണം. Avodha-യിൽ നിന്ന് കറക്റ്റ് ക്ലാസ്സും കാര്യങ്ങളും ഏഹ് എല്ലാ ഫീഡ്ബാക്കും Avodha-യിൽ നിന്നുണ്ടാവും. ഫീസ് കുറവെന്നും പറഞ്ഞ് ആരും പഠിക്കാതിരിക്കരുത്. ഫീസിനേക്കാൾ കൂടുതലായിട്ട് ക്ലാസ്സസും എല്ലാ കാര്യങ്ങളും Avodha-യിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യത്തിലും Avodha ബെസ്റ്റാണ്.
ഓക്കെ. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി നന്ദി പറയാണ്, ഇത്രയും ടൈമിനിടയ്ക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെച്ചതിന്. So thank you.